നമസ്കാരം, രണ്ട് മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ എഴുപത്തിനാല് ജീവനക്കാർക്കെതിരെ പ്രത്യേക അന്വേഷണം ആരംഭിച്ച് മൃഗസംരക്ഷണ വകുപ്പ്. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലായി ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ജീവനക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നായിരുന്നു ധനവകുപ്പിന്റെ കണ്ടെത്തൽ. അധ്യാപകർക്കിടയിലെ പ്രസവാവധി തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ ഹൈസ്കൂൾ, സർക്കാർ, എയ്ഡഡ് വിഭാഗങ്ങളിലായി നൂറ്റി അറുപത് പേർ അനധികൃതമായി പ്രസവാവധി എടുത്തിട്ടുണ്ട്. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ല, പരപ്പനങ്ങാടി ഉപജില്ല എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ കാര്യാലയത്തിൽ നിന്ന് സ്കൂളുകളുടെയും അധ്യാപകരുടെയും പേരുകളടക്കമുള്ള രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടായി ഇങ്ങനെ അവധിയെടുത്തു വരുന്നുണ്ട് എന്നാണ് വിവരം. വയനാട് പുനരധിവാസത്തിൽ ഹൈക്കോടതി വിമർശനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വീഴ്ച വ്യക്തമാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുനരധിവാസ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിമർശനം ഈ വീഴ്ചയുടെ തെളിവാണെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. ഗാന്ധിജി ശിവഗിരിയിലെത്തി ഗുരുദേവനുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ നൂറാം വാർഷികാഘോഷങ്ങൾ അടുത്ത കൊല്ലം ഡൽഹിയിൽ വിപുലമായ സമ്മേളനത്തോടെ തുടങ്ങുമെന്ന് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. ഡൽഹിയിൽ സച്ചിദാനന്ദ ഫൗണ്ടേഷൻ എട്ടാമത് വാർഷികാഘോഷ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സ്വാമി. ഇന്ത്യയുമായുള്ള ബന്ധത്തിലെ വിള്ളൽ പരിഹരിക്കുമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേശകൻ മുഹമ്മദ് തൗഹീദ് ഹുസൈൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇടിവുണ്ടായതായി ചൂണ്ടിക്കാട്ടിയ ഹുസൈൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിദേശകാര്യ സെക്രട്ടറിമാരുടെ കൂടിക്കാഴ്ച സഹായിക്കുമെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി തിങ്കളാഴ്ച ബംഗ്ലാദേശ് സന്ദർശിക്കാനിരിക്കെയാണ് ഹുസൈന്റെ പ്രസ്താവന. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ. ജസ്റ്റിസുമാരായ ശേഖർ കുമാർ യാദവ്, ദിനേശ് പഥക് എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വഖഫ് ബോർഡ് നിയമവും മതപരിവർത്തനവും കാരണങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തിലാണ് വി എച്ച് പി പരിപാടി സംഘടിപ്പിച്ചത്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.